ഭാരതാംബ വിഷയത്തിലും മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയിലും സി പി എമ്മിന് നല്ലൊരു തട്ടുകൊടുത്തിരിക്കുകയാണ് നടൻ ഹരീഷ് പേരടി. ബി ജെ പി നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായിരുന്ന സുഷമ സ്വരാജിന്റെ ചിത്രം പങ്കുവച്ചാണ് ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഭാരതാംബയുടെ മുഖം സാരി ഉടുത്ത സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് തുടങ്ങുന്നതാണ് പോസ്റ്റ്. ഭാരതാംബയുടെ മുഖം സാരി ഉടുത്ത ഒരു സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കുഞ്ഞുമക്കളെ, അതിൽ ഒന്നാണിത്. ഇത്തരം ലക്ഷക്കണക്കിന് അമ്മമാരുടെ മനസ്സുരുക്കമാണ് ഈ രാജ്യം. ഭാരത് മാതാ കി ജയ്, ഹരീഷ് പേരടി കുറിച്ചു. ഒരിക്കൽ സി പി എമ്മിന്റെ, അതായത് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായിരുന്ന ഹരീഷ് പേരടി ഇത്തരത്തിൽ പിണറായി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വിമർശിച്ച് പലപ്പോഴും പോസ്റ്റുകൾ എഴുതാറുണ്ട്, കുറിപ്പുകൾ ഇടാറുണ്ട്. അദ്ദേഹത്തിന്റെ ഈ കുറിപ്പ് അക്ഷരാർത്ഥത്തിൽ സമയോചിതമാണ് എന്ന് തന്നെ പറയാം. കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന ഒരമ്മയുടെ ശവശരീരത്തിൽ ചവിട്ടിയാണ് പിണറായി ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ സുഷമ സ്വരാജ് എന്ന അമ്മയ്ക്ക് ഈ പിണറായി കാലഘട്ടത്തിൽ ഒരുപാട് പ്രസക്തിയുണ്ട്. എങ്ങനെയെന്നല്ലേ, രോഗശയ്യയിൽ കിടക്കുന്ന നേരം സുഷമ സ്വരാജ് പറഞ്ഞ വാക്കുകളും ഹരീഷ് പേരടിയുടെ പോസ്റ്റിലുണ്ടായിരുന്നു. ഞാൻ എന്റെ ചികിത്സയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയാൽ എന്റെ രാജ്യത്തെ ഡോക്ടർമാരിലും ആശുപത്രികളിലും എന്റെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. ഇതായിരുന്നു സുഷമ സ്വരാജിന്റെ വാക്കുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുഷമ സ്വരാജ് അന്തരിച്ചത്. ദില്ലിയിലെ എയിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. രണ്ടായിരത്തി പതിനാറ് സുഷമ സ്വരാജിന്റെ വൃക്കമാറ്റൽ ശസ്ത്രക്രിയ നടന്നതും ദില്ലി എയിംസിലായിരുന്നു. വിദേശത്ത് ചികിത്സ നടത്താൻ സുഷമ സ്വരാജിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നിട്ട് പോലും സുഷമ സ്വരാജ് പറഞ്ഞ മറുപടിയാണ് മുകളിൽ സൂചിപ്പിച്ചത്. കാരിരുമ്പിന്റെ കരുത്തും മധുരമുള്ള സ്നേഹ വാത്സല്യങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ജനകീയ നേതാവായിരുന്നു സുഷമ സ്വരാജ്. സുഷമ സ്വരാജിനെ പോലെയുള്ള ഒരു വ്യക്തി ഇന്നും അവരുടെ മരണത്തിന് ശേഷവും ജനങ്ങൾ, ഭാരതത്തിലെ ഓരോ ജനങ്ങളും ഓർമ്മിക്കുന്നുണ്ട്, പ്രവാസികൾ ഓർമ്മിക്കുന്നുണ്ട്, അവരോടുള്ള ആ ഒരു റെസ്പെക്ട് ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വ്യത്യസ്തനാവുന്നത് നമ്മുടെ പിണറായി സഖാവ് തന്നെയാണ്. വളരെയധികം വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളപ്പോൾ പോലും സുഷമ സ്വരാജ് തന്റെ ജീവന് ഭീഷണിയാകുമെന്നുള്ളപ്പോൾ പോലും വിദേശ രാജ്യത്തെ ചികിത്സ എന്നതിനെ മനസ്സിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ഒരു ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നല്ല ചികിത്സ അത് എവിടെയാണ് ലഭിക്കുന്നതെന്ന് വെച്ചാൽ അത് സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അതിനെ അല്ല ഇവിടെ കുറ്റം പറയുന്നത്. പക്ഷേ സ്വന്തം നാട്ടിലുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ തന്നെയാണ് അദ്ദേഹം അന്നത്തെ ദിവസം ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. അത് അതുകൊണ്ട് തന്നെയാണ് ആ വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും. ചൊവ്വാഗ്രഹത്തിൽ കുടുങ്ങിപ്പോയാലും അവിടുത്തെ ഇന്ത്യൻ എംബസി സഹായത്തിനുണ്ടാകും എന്ന സുഷമ സ്വരാജിന്റെ പ്രസ്താവന ഇന്നും ഭാരതം മറന്നിട്ടില്ല. അത്രമാത്രം ശക്തിയുള്ള ഒരു നേതാവായിരുന്നു സുഷമ സ്വരാജ്. ഓരോ വാക്കിലും നോക്കിലും തീപ്പൊരി, അതായിരുന്നു സുഷമ സ്വരാജ് എന്ന നാരീശക്തി. കിട്ടിയ ഓരോ വേദിയിലും അവസരത്തിലും ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്താനും സുഷമയ്ക്ക് സാധിച്ചു. ഭീകരവാദം കയറ്റിവിടുന്ന സങ്കേതമായി രാജ്യം മാറിയത് എന്തുകൊണ്ട് എന്ന് പാക് നേതാക്കൾ പരിശോധിക്കണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭാ സമ്മേളനത്തിൽ സുഷമ ആഞ്ഞടിച്ചിരുന്നു. ഇന്ത്യ ദാരിദ്ര്യത്തിനെതിരായി യുദ്ധം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ താൽപര്യം ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ മാത്രമാണെന്നും അവർ പ്രസംഗിച്ചിട്ടുണ്ട്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസ്ഹറിനെ ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും സുഷമ സ്വരാജാണ്.
ഒൻപതാം വയസ്സിൽ ട്രെയിൻ മാറിക്കയറി പാകിസ്ഥാനിലെത്തിയ ബധിരയും മൂകയുമായ ഇന്ത്യൻ പെൺകുട്ടിയെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിച്ചത് സുഷമ സ്വരാജ് ആയിരുന്നു. ഗീത എന്ന പെൺകുട്ടി ഇന്ത്യയുടെ മകളാണെന്നും കേന്ദ്ര സർക്കാർ ഗീതയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നും സുഷമ സ്വരാജ് പറഞ്ഞപ്പോൾ ലോകത്ത് മുഴങ്ങിയത് മാനവികതയുടെ ശബ്ദമായിരുന്നു. ആറു വർഷം പാക് ജയിലിൽ കഴിഞ്ഞിരുന്ന മുംബൈ സ്വദേശിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മോചിതനായതും സുഷമ സ്വരാജിന്റെ ഇടപെടലിൽ ആയിരുന്നു. സൗദിയിൽ തൊഴിലുടമ തന്നെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്ന് അഭ്യർത്ഥിച്ച പഞ്ചാബ് യുവതിയുടെ വീഡിയോ പുറത്തു വന്നപ്പോഴും രണ്ടാമതൊന്നും ആലോചിക്കാതെ സുഷമ ഇടപെട്ടു. ഒരു വയസ്സുകാരിക്ക് ഇന്ത്യയിൽ ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ കേന്ദ്ര സർക്കാർ മെഡിക്കൽ വിസ നൽകുമെന്നും സുഷമ വ്യക്തമാക്കി. അങ്ങനെ അങ്ങനെ നിരവധി അനവധി കാര്യങ്ങളിൽ ഒട്ടേറെ പേർക്കാണ് സുഷമ സഹായം ചൊരിഞ്ഞത്. മോദി ഒരവസരത്തിൽ സുഷമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. തന്റെ അമ്മ ഹീരാബെന്നിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പേരായിരുന്നു സുഷമ. സുഷമയെ കണ്ടതിൽ പിന്നെ അനന്തരവൾക്കിടാൻ ജ്യോതിഷി നിശ്ചയിച്ചിരുന്ന പേര് തന്നെ മാറ്റിയ ആളാണ് തന്റെ അമ്മ ഹീരാബെൻ എന്ന് മോദി ഓർമ്മിച്ചിരുന്ന ഒരു അവസരത്തിൽ. സുഷമ സ്വരാജ് ഗുജറാത്തിലുള്ള വീട്ടിൽ സന്ദർശനം നടത്തിയതും തന്റെ കുടുംബത്തിൽ ജനിച്ച ഒരു കുഞ്ഞിന് സുഷമ എന്ന പേരിടാനുള്ള സാഹചര്യവും പ്രധാനമന്ത്രി ഒരവസരത്തിൽ അനുസ്മരിച്ചിരുന്നു. ഹരിയാന അംബാല കന്റോൺമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി പതിനാലിന് ജനിച്ച സുഷമ എഴുപതുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. നിയമബിരുദം നേടിയ അവർ അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഹരിയാന നിയമസഭയിലെത്തിയ സുഷമ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനതാ പാർട്ടിയിൽ നിന്ന് ജനസംഘ വിഭാഗം പിരിഞ്ഞ് ബി ജെ പി രൂപീകരിച്ചതു മുതൽ സുഷമ പാർട്ടിയിലുണ്ട്. പിന്നീട് ദേശീയ നേതൃത്വത്തിലെത്തിയ അവർ രാജ്യസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദില്ലിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായി. രാജ്യത്തൊരു ദേശീയ പാർട്ടിയുടെ വക്താവാകുന്ന ആദ്യ വനിത എന്ന റെക്കോർഡും സുഷമയ്ക്ക് സ്വന്തം. ദില്ലിയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി, ബി ജെ പിയിൽ നിന്നുള്ള ആദ്യ വനിതാ മുഖ്യമന്ത്രി, മുഴുവൻ സമയ വിദേശകാര്യമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വനിത, ലോക്സഭയിലെ ആദ്യ വനിതാ പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ ബഹുമതികളും സുഷമയ്ക്ക് സ്വന്തം. സോഷ്യലിസ്റ്റ് നേതാവും മിസോറാം മുൻ ഗവർണറും സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകനുമായിരുന്ന സ്വരാജ് കൗശലാണ് ഭർത്താവ്. രാജ്യസഭയിൽ ഒരേ കാലത്ത് അംഗങ്ങളായിരുന്ന ദമ്പതികൾ എന്ന ബഹുമതിയും ഇവർക്കുണ്ട്. News desk Karma News.